രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള പൊലീസ് മെഡലിന് അർഹനായ ഗുരുവായൂർ എ സി പി ടി എസ് സിനോജിനെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കൊടകര block committee ആദരിച്ചു. അനുമോദന സദസ്സ് K K Ramachandran M L A ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ടി ബാലകൃഷ്ണ മേനോൻ അധ്യക്ഷനായി. ഉപകാര സമർപ്പണവും സർവീസ് പെൻഷൻകാർക്കും ജീവനക്കാർക്കും സർക്കാർ നടപ്പാക്കിയ മെഡിസെപ് ചികിത്സാ പദ്ധതിയിലെ അപാകത പരിഹരിക്കുന്നതിനായി ഗുണഭോക്താക്കളുടെ ശില്പശാലയും ചടങ്ങിൽ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിന് കാലാവധി തീരുന്ന സാഹചര്യത്തിൽ കുറ്റമറ്റ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ശിവരാമൻ, കെ ഒ പൊറിഞ്ചു എന്നിവർ ക്ലാസ് എടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി തങ്കം, K V Ramakrishnan, T A Velayudhan, N D Pailoth, K Sukumaran, K Sadanandan, M K Ramani എന്നിവർ പ്രസംഗിച്ചു.
ഓഫീസറായി സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് നമ്മൾ നൽകുന്ന ഈ അനുമോദനവും ഈ ഇതെല്ലാം കൂടുതൽ പ്രചോദനമായി ആവട്ടെ, അല്ലേ? അങ്ങനെയാണല്ലോ നമ്മളെല്ലാം ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. ഞാൻ അത് അവരെ ഒരാഴ്ച മുമ്പ് ഒക്കെ ഒരു ഉപകാരം ഉണ്ടാക്കി വെച്ചിട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. സാധാരണ കഴിയാവുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാന പോലീസ് ഗവൺമെൻറ് പോലീസ് അവാർഡ് കിട്ടി. ഒന്ന് ചിറ്റിശ്ശേരിന്ന് അല്ല, മുളവക്കര ഒരു അഭിജിത്ത് അഭിജിത്ത് അജിത്ത്, അതുപോലെ തന്നെ ഈ ആലത്തൂരിന്റെ കൂടെ അശോകൻ ആലത്തൂരിൻ്റെ സഹോദരൻ.